നടൻ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ സിനിമയിലേക്ക്. ആശീർവാദ സിനിമാസിന്റെ ചിത്രത്തിൽ നായികയായി അരങ്ങേറ്റം കുറിക്കുകയാണ് വിസ്മയ മോഹൻലാൽ. ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലാണ് വിസ്മയ നായികയായി അഭിനയിക്കുക. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തുവിട്ടു. ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയയുടെ സിനിമാ ജീവിതത്തിന് തുടക്കമാകുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ മകനും ചിത്രത്തിലുണ്ടെന്നാണ് വിവരം. മകൾക്ക് ആശംസ അറിയിച്ചുകൊണ്ട് മോഹൻലാൽ തന്നെയാണ് ടൈറ്റിൽ പോസ്റ്റർ പങ്കുവച്ചത്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാം ചിത്രമാണിത്. ആശീർവാദ സിനിമയുടെ ചിത്രത്തിന്റെ പ്രഖ്യാപനം വൈകിട്ടുണ്ടാകുമെന്ന് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് വിസ്മയുടെ വരവിനെ നോക്കിക്കാണുന്നത്. എഴുത്തുകാരി കൂടിയായ വിസ്മയ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന കവിതാ സമാഹാരം എഴുതിയിട്ടുണ്ട്. നടന്മാരായ അമിതാഭ് ബച്ചൻ, ദുൽഖർ സൽമാൻ തുടങ്ങിയവർ ഈ പുസ്തകത്തിന് ആശംസ നേർന്നിരുന്നു. തായ് ആയോധന കലയും അഭ്യസിച്ചിട്ടുള്ള താരപുത്രി ഇതിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ചിത്രത്തിൽ മോഹൻലാൽ എത്തുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ഏതെങ്കിലും സൂപ്പർ താരമായിരിക്കുമോ നായകനെന്നും ചോദ്യമുയരുന്നുണ്ട്. പ്രണവ് മോഹൻലാലും പ്രിയദർശന്റെ മകൾ കല്യാണിയും സിനിമയിലെത്തിയപ്പോൾ തന്നെ വിസ്മയ സിനിമയിലേക്ക് വരുമോ എന്ന ചോദ്യം ആരാധകരിൽ ഉയർന്നിരുന്നു. മകൾ സിനിമയിലേക്ക് വരുമോ എന്ന ചോദ്യത്തിന് അവർക്ക് തീരുമാനിക്കാം എന്നായിരുന്നു മോഹൻലാൽ അന്നൊക്കെ മറുപടി നൽകിയത്. അടുത്തിടെയാണ് മനോജ് കെ ജയന്റെയും ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്.